ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീലേശ്വരം മന്നംപുറത്ത് കാവ് ഭഗവതി ക്ഷേത്ര കലശ മഹോത്സവം. പ്രിയപ്പെട്ടവരെ, നീലേശ്വരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജനങ്ങളുടെ ഒരു വികാരവും ആവേശമാണ് കാവിലെ കലശം. ഭക്തിസാന്ദ്രമായ തിരുസന്നിധിയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആ പുണ്യനിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കാവിലമ്മയുടെ തിരുമുടി ഉയരുന്നതോടുകൂടി കലശോത്സവത്തിന് തുടക്കം കുറിക്കുകയാണ്. ഭക്തിയുടെയും ആവേശത്തിന്റെയും ആർപ്പുവിളികൾ ഉയരുകയാണ് പ്രിയപ്പെട്ടവരെ. പ്രിയപ്പെട്ടവരെ, ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആർപ്പ് വിളികളോടുകൂടി കൊണ്ടുവന്ന മത്സ്യക്കോവ. ഇതിൽ ഒരു മത്സ്യക്കോവ ദേവിക്ക് അത്തായ പൂജയ്ക്കായി കറിവെച്ച് നൽകും.
കാവിലമ്മയും നടയിൽ ഭഗവതിയും ക്ഷേത്രപാലകനും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് ദർശന സായുജ്യം നൽകി വരികയാണ്. തന്നിലുള്ള സങ്കടങ്ങളെല്ലാം തന്റെ ഇഷ്ടദൈവങ്ങളെ ചൊല്ലിക്കേൾപ്പിച്ച് വരും കാലത്തേക്കുള്ള പ്രതീക്ഷയോടെ മടങ്ങുകയാണ് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കാവിലെ കലശത്തോടുകൂടി അള്ളട സ്വരൂപത്തിൽ കളിയാട്ടങ്ങൾക്ക് തിരശീല വീഴുകയാണ്. കാവിലെ കലശത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കലശച്ചന്തയും കലശമുട്ടായിയും. അങ്ങനെ കാവിലെ കലശത്തിന്റെ നല്ല ഓർമ്മകളുമായി കലശമുട്ടായി വാങ്ങി ഞാനും മടങ്ങുകയാണ് വീട്ടിലേക്ക്. പ്രിയപ്പെട്ടവരെ, ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.